Gangothri Real Estate മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം മണിമല റൂട്ടിലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന 66 സെന്റ് സ്ഥലവും ഈ കാണുന്ന പൂർണ്ണമായും വാർക്കയായിട്ടുള്ള വീടും വിൽപ്പനയ്ക്കുള്ളത്. പുനലൂർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും ഈ വീട്ടിലേക്കുള്ള ദൂരം വെറും 500 മീറ്റർ മാത്രമാണ്. പഴക്കം കുറഞ്ഞ പൂർണ്ണമായും വാർക്കയായിട്ടുള്ള നല്ലൊരു വീടും അതിനോടനുബന്ധിച്ച് കൂടുതൽ സ്ഥലവും കുറഞ്ഞ റേറ്റിൽ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു വീടും സ്ഥലവും തന്നെയാണ് ഇത്. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും ഈ വീടിനുണ്ട്. വീടിന് സിറ്റ് ഔട്ട്, തടി നിർമ്മിതമായ ഫ്രണ്ട് വാതിലും കട്ടിളയും, വിശാലമായ ഹാൾ. ഈ വീടിന് 4 ബെഡ്റൂമുകളാണ് ഉള്ളത്. വീടിന് 3 ബാത്റൂമുകളാണ് ഉള്ളത്. അതിൽ ഒരു ബാത്റൂം അറ്റാച്ച്ഡ് സൗകര്യത്തോടു കൂടിയതുമാണ്. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള മോഡേൺ കിച്ചൺ. ഈ മോഡേൺ കിച്ചന്റെ കബോർഡ് വർക്കുകൾ പൂർണ്ണമായും തടി നിർമ്മിതമാണ്. സൗകര്യങ്ങളോട് കൂടിയ കിച്ചൺ. ഈ കിച്ചണും കബോർഡ് വർക്കിനാൽ ഭംഗിയാക്കപ്പെട്ടിരിക്കുന്നു. വിശാലമായ മുറ്റം വീടിന്റെ ഭംഗി കൂട്ടുന്നു.
വീടിന്റെ സൈഡ് വശവും പുറകുവശവും ഇനിയും കാണാം. വീടിന്റെ സൈഡ് വശത്തു കൂടി വീടിന്റെ മുകളിലേക്ക് കയറുന്നതിന് വേണ്ടി സ്റ്റെയറും ഉടമ നിർമ്മിച്ചിട്ടുണ്ട്. വീടിന്റെ പുറകുവശമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിനോട് ചേർന്ന് തന്നെ 25,000 ലിറ്ററിന്റെ ഒരു ജലസംഭരണിയും ഇവിടെയുണ്ട്. വീടിന്റെ പുറത്ത് വേറൊരു ബാത്റൂമും ഉണ്ട്. വീടിന്റെ സൈഡ് വശത്തുള്ള ടാപ്പിംഗ് ചെയ്യാറായ തൈറബർ തോട്ടമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉരുൾപൊട്ടൽ മേഖലയോ പ്രളയബാധിത പ്രദേശമോ അല്ല എന്ന് ഈ ഏരിയ അറിയാത്തവർക്ക് വേണ്ടി സൂചിപ്പിച്ചുകൊള്ളുന്നു. വസ്തുവിൽ ഒരു കിണറുമുണ്ട്. വീടിന്റെ ഫ്രണ്ട് വശത്തുള്ള സ്ഥലമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വസ്തുവിന്റെ ഫ്രണ്ട് വശത്തുള്ള സ്ഥലത്തും ടാപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങളുമുണ്ട്. തുണി അലക്കുന്നതിനും മറ്റുമുള്ള സൗകര്യം ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. പശുപരിപാലനം താല്പര്യമുള്ളവർക്ക് പശുവിനെ വളർത്തുന്നതിനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. വസ്തുവിൽ ഇടവിളയായി ഇഞ്ചി, ചേന തുടങ്ങിയവയും ഉടമ നട്ടിട്ടുണ്ട്. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സ്ഥല സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ 66 സെന്റ് സ്ഥലത്തിനും മനോഹരമായ വീടിനും ഉടമ ചോദിക്കുന്ന വില 75 ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾ നേരിൽ കണ്ടിഷ്ടമായി എങ്കിൽ മാന്യമായ കുറവുകൾ കൂടി ഇനിയും ഉണ്ടാവുന്നതാണ്. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ഞങ്ങളുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ 8086454063. Thank you.